ഉദിച്ചുയരുന്ന ഈ സൂര്യൻ്റെ സഞ്ചാരത്തിനൊപ്പം അകലെ നിന്നും ഉയർന്നു കേൾക്കുന്നത് തോറ്റംപാട്ടിൻ്റെ ശീലുകളാണ്. ഗ്രാമവിശുദ്ധിയെ ഭക്തിയുടെ പരിവേഷമണിയിക്കുന്ന ഈ തോറ്റൻപാട്ട് ഈ നാടിൻ്റെ അമ്മയായ ഇടയാവണത്തമ്മയുടെ തിരുമുമ്പിൽ നിന്നുമാണ് ഉയരുന്നത്. അതെ, അമ്മയുടെ തിരുസന്നിധിയിൽ കാർത്തിക മഹോത്സവം നടക്കുകയാണ്. ഭക്തിയുടെ ലഹരിയിൽ അമ്മയുടെ അപദാനങ്ങൾ ഇവർ വാഴ്ത്തിപ്പാടുന്നു. ഈ നാടിൻ്റെ ക്ഷേത്ര ചരിത്രത്തിൽ നൂറ്റാണ്ടുകളുടെ പഴക്കവും ഏറെ പ്രാധാന്യവുമുള്ള ഈ തിരുസന്നിധി പാരമ്പര്യം കൈവിടാതെയുള്ള അനുഷ്ഠാനങ്ങൾ അനുവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഈ നാട്ടിലെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. അനേക ദശാബ്ദങ്ങൾ വിശ്വകർമ്മ സമുദായ അംഗങ്ങൾ പൂജ ചെയ്തിരുന്ന ഈ ക്ഷേത്രത്തിലെ പൂജ പിന്നീട് ബ്രാഹ്മണർക്ക് കൈമാറിയെങ്കിലും ഉത്സവനാളിലെ അനുഷ്ഠാന കർമ്മങ്ങളിൽ വിശ്വകർമ്മജർക്ക് മുഖ്യ സ്ഥാനമുണ്ട്. നായർ സമുദായ അംഗങ്ങൾ ക്ഷേത്രത്തിൻ്റെ ഭരണകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നു. കേരളത്തിൻ്റെ ക്ഷേത്ര നിർമ്മാണ ചരിത്രം പരിശോധിച്ചാൽ വിശ്വകർമ്മ സമുദായ അംഗങ്ങളാണ് ഒരു ക്ഷേത്രത്തിൻ്റെ പരിപൂർണതയ്ക്കായി ഏറ്റവും കൂടുതൽ അധ്വാനിച്ചിരുന്നത് എന്ന് കാണാം. ക്ഷേത്ര നിർമ്മാണം, വിഗ്രഹങ്ങളുടെ നിർമ്മാണം, പൂജാപാത്രങ്ങളുടെ നിർമ്മാണം, വാദ്യങ്ങളുടെ നിർമ്മാണം, ക്ഷേത്രക്കുളത്തിൻ്റെ സ്ഥാനനിർണയം, ബലിക്കല്ലുകളുടെ നിർമ്മാണം, ക്ഷേത്രപാലകരുടെ നിർമ്മാണം തുടങ്ങി എവിടെയും ഒരു ക്ഷേത്രത്തിൽ വിശ്വകർമ്മജരുടെ കൈമുദ്ര കാണാം. കേരളത്തിലെ പ്രസിദ്ധങ്ങളായ നിരവധി കൊട്ടാരങ്ങളുടെ നിർമ്മാണത്തിൽ ആശാരിമാരുടെ കൈമുദ്ര പതിഞ്ഞിട്ടുണ്ട്. സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ രീതിയും കൊട്ടാരത്തിൻ്റെ നിർമ്മാണ രീതിയും ഒരേ മാതൃകയിലുള്ളതാണ് എന്ന് കാണാം. കേരളത്തിൽ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാതി സമ്പ്രദായം ഉണ്ടായതെന്ന് പറയുമ്പോഴും സാധാരണ പാടത്തും പറമ്പിലും ചെയ്യുന്ന തൊഴിലിനേക്കാൾ ക്ഷേത്രവിശ്വാസവുമായി ബന്ധപ്പെട്ട തൊഴിലായിരുന്നു ജാതീയത കൂടുതലുമുണ്ടായിരുന്നത്. ക്ഷേത്രത്തിലെ പൂജ, വാദ്യം, കൂത്ത്, കൂടിയാട്ടം, തെയ്യം, മാലകെട്ടൽ, തീയാട്ട്, പുള്ളുവൻപാട്ട്, പ്രശ്നം വയ്ക്കൽ തുടങ്ങി നിരവധി ജാതിപ്പിരിവുകൾ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. വിശ്വാസത്തോട് ദൃഢമായി ഇഴചേർന്നതുകൊണ്ടാവണം ഇന്നും ചില ജാതീയ ആചാരങ്ങൾ ഭക്തി പാരവശ്യത്തോടെ കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും ആചരിക്കുന്നു. ഇടയാവണത്തമ്മയുടെ കാർത്തിക മഹോത്സവത്തിന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിശ്വകർമ്മ സമുദായ അംഗങ്ങൾക്ക് അനുഷ്ഠാന ചടങ്ങുകളിൽ പ്രമുഖ സ്ഥാനമാണ് ഉള്ളത്.
ആനപ്പുറത്തെ നിറപറ എഴുന്നള്ളത്തും നിറപറ പൂജിക്കുന്നതും ദേവിയുടെ നാന്തകവുമായി. നാന്തകത്തിന് വാൾ എന്നാണ് അർത്ഥം. ദാരികപുരിയിൽ ദാരികന്റെ ശിരസ്സ് കൊയ്ത ദേവിയുടെ പള്ളിവാളിൽ ദേവിയുടെ സമസ്ത ശക്തിയും ലയിച്ചിരിക്കുന്നു എന്നാണ് വിശ്വാസം. ഈ നാന്തകവുമേന്തി ദേവിയുടെ പ്രതിനിധിയായി ഊരുചുറ്റി ഭക്തർക്ക് ഭസ്മം നൽകി അനുഗ്രഹിക്കാനുള്ള അവകാശവും ദേവിയുടെ പ്രധാന വഴിപാടായ തൂക്കത്തിന് കുത്തിക്കെട്ടുവാനുള്ള അവകാശവും പണ്ടാര തൂക്കത്തിനും പണ്ടാര താലപ്പൊലിക്കും ഉള്ള അവകാശവും തൂക്കവില്ലിന്റെ മുകളിൽ വില്ലിന്റെ ഗതി നിയന്ത്രിക്കുന്നതിനുള്ള അവകാശവും ഇന്നും വിശ്വകർമ്മ സമുദായ അംഗങ്ങൾക്ക് ഉണ്ട്. ഉത്സവമായാൽ കൊഴുന്നും മുറുക്കും കരിമ്പും കളിപ്പാട്ടങ്ങളുമൊക്കെ വിൽക്കാൻ എല്ലാ മതവിഭാഗക്കാരും ഈ പറമ്പിലേക്ക് എത്തുന്നു. അങ്ങനെ പാരമ്പര്യം കൈവിടാതെ സർവ്വസാഹോദര്യത്തിന്റെ ഇടമായി വർത്തിക്കുന്നു ഇടയാവണത്തമ്മയുടെ ഈ പുണ്യശ്രീലകം.